വനത്തിനുള്ളിൽ കാട്ടാനകളുടെ എണ്ണം കുറയുന്നുവെന്ന വനംവകുപ്പിന്റെ കണക്കിനെതിരെ ഹൈറേഞ്ച് മേഖലയിൽ വിമർശനം ഉയരുന്നതിനിടെയാണ് മൂന്നാർ ടൌണിൽ കാട്ടാനകൾ ഇറങ്ങിയത് ഒരു വലിയ ആനയും കുട്ടിയാനയുമാണ് മൂന്നാർ ടൗണിലേക്ക് എത്തിയത് ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം പഴയ മൂന്നാർ ടൌണിലൂടെയായിരുന്നു കാട്ടാനകളുടെ സഞ്ചാരം കാട്ടാനകളുടെ മുമ്പിൽ നിന്നും ഇരുചക്ര വാഹനയാത്രികർ രക്ഷപെട്ടത് തലനാരിഴയ്ക്കാണ് ദേശീയ ദേശീയപാതയിലൂടെ എത്തിയ കാട്ടാനകൾ പിന്നീട് പഴയ മൂന്നാറിലെ സി എസ് ഐ ദേവാലയത്തിന് സമീപത്തു കൂടിയുള്ള ഇടവഴിയിലൂടെ ടൗണിൽ നിന്നും പിൻവാങ്ങി ഈ ഭാഗത്ത് കാട്ടാനകൾ എത്തുന്നത് ആദ്യമായിട്ടാണെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം രാത്രി കാലത്തടക്കം വിനോദസഞ്ചാരികളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ് പഴയ മൂന്നാറ് ഇന്നലെ രാത്രിയിൽ കാര്യമായി ആളുകളുടെ സാന്നിധ്യം ആന ഇറങ്ങിയ സമയം ഈ ഭാഗത്തുണ്ടായിരുന്നില്ല പാതയോരത്ത് വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നുവെങ്കിലും വാഹനങ്ങൾക്ക് നേരെ കാട്ടാനകൾ ആക്രമണം നടത്താത്തത് ആശ്വാസകരമായി ന്യൂസ് ബ്യൂറോ അടിമാലി